നമസ്കാരം. ചില സ്ത്രീകളിൽ ഈ യൂട്രസ് പുറത്തോട്ട് തള്ളി വരുന്ന ഒരു അസുഖം വരാറുണ്ട്. ഇത് പക്ഷെ അവർക്ക് മനസ്സിലാവണമെന്നില്ല. ഇതിൻ്റെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ യോനി ഭാഗത്തായിട്ടൊരു ഭാരം വരുന്ന പോലെ തോന്നുക, ഇടയ്ക്കിടെ മൂത്രം പോവുക, പൂർണ്ണമായിട്ട് മൂത്രം ഒഴിക്കാൻ തോന്നാതിരിക്കുക, പിന്നെ തുമ്മുകയോ ചുമക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ അറിയാതെ മൂത്രം പോവുക, ഇടയ്ക്കിടയ്ക്ക് യൂറിനറി ഇൻഫെക്ഷൻ വരിക, മലം പോകാനുള്ള ബുദ്ധിമുട്ട്, ഇരിക്കുമ്പോൾ ഒരു ബോളിന് മുകളിൽ ഇരിക്കുന്ന പോലൊക്കെ തോന്നുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇത് ആരംഭത്തിൽ തന്നെ ചികിത്സിക്കണം. അതായത് ഈ ഗർഭിണി പരിചരണവും പ്രസവാനന്തര ശുശ്രൂഷയൊക്കെ ഇത്തരം അവസ്ഥകൾ തടയാനായിട്ട് സഹായിക്കുന്നു. പ്രസവങ്ങൾക്കിടെ മതിയായ ഇടവേളകൾ എടുക്കുക, പെൽവിക് ഫ്ലോർ വ്യായാമങ്ങൾ, അതായത് കീഗൽ എക്സസൈസ് ഒക്കെ പേശികളെ ശക്തിപ്പെടുത്താനൊക്കെ സഹായിക്കും. ഭാരമെടുക്കുന്ന ജോലി ഒഴിവാക്കുക, ചുമ തുമ്മലൊക്കെ തുടക്കത്തിൽ തന്നെ ചികിത്സ തേടുക, മലശോധന സുഗമമാക്കാൻ ആഹാരശൈലിയിൽ മാറ്റങ്ങൾ വരുത്തുക. ആദ്യത്തെ ഒരു 1-2 സ്റ്റേജുകളിൽ പേശികൾ ബലപ്പെടുത്താനുള്ള ചില ചികിത്സാക്രമങ്ങളും ഔഷധ സേവയും ചെയ്യാൻ സാധിക്കും. 3-4 സ്റ്റേജുകളിൽ ചിലപ്പോഴൊക്കെ സർജറി തന്നെ വേണ്ടി വന്നേക്കും. അതുകൊണ്ട് ആരംഭത്തിൽ തന്നെ ചികിത്സിച്ച് ഭേദമാക്കാനും പ്രിക്കോഷൻസ് എടുക്കാനുമായിട്ട് ശ്രദ്ധിക്കുക.